സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പാദസരങ്ങളും ബ്രേസ്ലെറ്റുകളും പെൻഡൻറ്റുകളും നൈസ് ചെയിനുകളും കാണാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ആദ്യം വരുന്നത് ഒരു നൈസ് ബോക്സ് ചെയിനിൽ ബ്ലാക്ക് സ്റ്റോണിൻ്റെ ഹാങ്ങിങ്സ് വരുന്ന ഒരു പാദസരമാണ്. ഇതിൻ്റെ കൊളുത്ത് ഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു ആംഗ്ലറ്റിൽ നാല് ബ്ലാക്ക് സ്റ്റോണിൻ്റെ ഹാങ്ങിങ്സ് ആണ് ഉള്ളത്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് പത്തിഞ്ച് ലെങ്ത്തിലാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് ഇത്. സെയിം മോഡലിൽ തന്നെ വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു മോഡലാണ് ഇത്. ഒരു നൈസ് ബോക്സ് ചെയിനിൽ നാല് വൈറ്റ് സ്റ്റോൺസ് ഹാങ്ങിങ് ആയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഇത് നല്ല പ്ലേറ്റിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അടുത്തത് വരുന്നത് കരിമണിയുടെ ഒരു മോഡൽ വന്നിട്ടുള്ള പാദസരമാണ്. പത്തിഞ്ചിൻ്റെ ലെങ്ത്തിലുള്ളതാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഇതിൻ്റെ കൊളുത്ത് ഇങ്ങനെയാണ് വരുന്നത്. പുതിയതായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒപ്പം ലൈക്കും ചെയ്യണേ. അടുത്തത് വരുന്നത് ഒരു നൈസ് ബോക്സ് ചെയിനിൽ ഗോൾഡൻ്റെ ബോളുകൾ വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഈ മോഡലിലുള്ള എട്ടുപിടി ചെയിനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇതിൻ്റെ ഒമ്പതര, പത്ത്, പത്തര എന്നിങ്ങനെ മൂന്ന് അളവുകളാണ് ഉള്ളത്. അടുത്തത് വരുന്നത് ഒരു നൈസ് ബോക്സ് ചെയിനിൽ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. ഈ സ്റ്റോൺ വന്നിട്ടുള്ളത് ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലാണ്. ഒരു പാദസരത്തിൽ മൂന്ന് ബട്ടർഫ്ലൈ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇനി നമുക്ക് കുറച്ച് ബ്രേസ്ലെറ്റുകൾ കാണാം. ആദ്യം വരുന്നത് ഒരു നൈസ് ചെയിനിൽ ബ്ലാക്ക് ഹാങ്ങിങ്സ് വരുന്ന ഒരു മോഡലാണ്. ഒരു ബ്രേസ്ലെറ്റിൽ നാല് ഹാങ്ങിങ്സ് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ കൊളുത്ത് ചേർക്കാതെയുള്ള ലെങ്ത്താണ് പറഞ്ഞത് കേട്ടോ. ഇതിന് നാല് കണ്ണികളും കൂടുതൽ വരുന്നുണ്ട്. അടുത്തത് വരുന്നത് റെഡ് സ്റ്റോണിൻ്റെ ഹാങ്ങിങ്സ് വെച്ചിട്ടുള്ള ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിനും നാല് സ്റ്റോണിൻ്റെ ഹാങ്ങിങ്സ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്തും പതിനഞ്ച് സെൻറ്റിമീറ്റർ തന്നെയാണ്. പിന്നെ എക്സ്ട്രാ കൊളുത്തുകളും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപയാണ്.
അടുത്തത് വരുന്നത് സെയിം മോഡലിൽ തന്നെ ലൈറ്റ് പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിനും നാല് ഹാങ്ങിങ്സ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റും നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. ഇടവിട്ട് വരുന്ന നാല് ഹാങ്ങിങ്സ് ആണ് കേട്ടോ ഇതിനുള്ളത്. ഇതിൻ്റെ കൊളുത്ത് വരുന്നത് ഇങ്ങനെയാണ്. അതിനോടൊപ്പം നാല് വട്ടക്കണ്ണികളും കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ബ്രേസ്ലെറ്റാണ്. ഇത് ഹാങ്ങിങ് ടൈപ്പല്ല, സ്റ്റോൺ എന്ന് പറയാൻ പറ്റില്ല, വൈറ്റ് ക്രിസ്റ്റൽ പോലെയാണ് ഇത് വന്നിട്ടുള്ളത്. മൂന്ന് ക്രിസ്റ്റലാണ് ഒരു ബ്രേസ്ലെറ്റിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതിൻ്റെ ലെങ്ത്തും പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്. മൂന്ന് വട്ടക്കണ്ണികളും വരുന്നുണ്ട്. അടുത്തത് വരുന്നത് ബ്ലാക്ക് ഹാങ്ങിങ്സ് വരുന്ന ഒരു മോഡലാണ്. നാല് ബ്ലാക്ക് ഹാങ്ങിങ്സ് ആണ് ഇതിൽ വരുന്നത്. അടുത്തത് വരുന്നത് സെയിം മോഡലിൽ തന്നെയുള്ള ഒരു ലൈറ്റ് ഷെയ്ഡിലുള്ള ബ്രേസ്ലെറ്റാണ്. ഇതിലും നാല് ഹാങ്ങിങ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും നൂറ് രൂപ തന്നെയാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. അടുത്തത് വരുന്നത് ഗോൾഡൻ ഷെയ്ഡിലുള്ള ബ്രേസ്ലെറ്റ്സ് ആണ്. ഇതെല്ലാം പതിനഞ്ച് സെൻറ്റിമീറ്ററിലാണ് വരുന്നത്. ഇതിന് എക്സ്ട്രാ വട്ടക്കണ്ണികളില്ല, കൊളുത്തുകൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് തൊണ്ണൂറ് രൂപയാണ്. ഈ ഐറ്റംസ് എല്ലാം വളരെ കുറച്ച് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നല്ലൊരു വെറൈറ്റി ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മോതിരങ്ങൾ കാണാം. ആദ്യം വരുന്നത് ഒരു സൈഡിൽ ഫ്ലവറും മറ്റേ സൈഡിൽ ഒരു ക്രിസ്റ്റലും വന്നിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് ക്രിസ്റ്റലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അത്യാവശ്യം വണ്ണമുള്ള വിരലുള്ളവർക്ക് യോജിക്കുന്ന ഒരു മോഡലാണ് ഇത്. ഇനി നമുക്ക് കുറച്ച് പെൻഡൻറ്റുകൾ കാണാം. ആദ്യം വരുന്നത് ഒരു ചെറിയ ഗോൾഡൻ്റെ ബോളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി താഴെ കൊടുക്കണം കേട്ടോ. അടുത്തത് വരുന്നത് രണ്ട് ചെറിയ പെൻഡൻ്റാണ്. ഇത് രണ്ടിനും ഷേപ്പിൽ വ്യത്യാസമുണ്ട്. മോഡലെല്ലാം ഒരുപോലെയാണ്. വൈറ്റും പിങ്കും സ്റ്റോൺ വന്നിട്ടുള്ള മോഡലാണ് ഇത്. ഒരു ഒന്ന് റൗണ്ട് ഷേപ്പും ഒന്ന് ഹാർട്ട് ഷേപ്പുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരെണ്ണത്തിന്. അടുത്തത് വരുന്നത് പിങ്കും വൈറ്റും ഗ്രീനും കൂടി വരുന്ന ഒരു പെൻഡൻ്റാണ്. ഇത് ഒറ്റ പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്.
അടുത്തത് വരുന്നത് ഒരു ബട്ടർഫ്ലൈ ഷേപ്പിൽ വരുന്ന ഒരു പെൻഡൻ്റാണ്. ചെറിയ വൈറ്റ് സ്റ്റോൺസും പിന്നെ രണ്ട് വലിയ വൈറ്റ് ക്രിസ്റ്റലുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് ഒരെണ്ണത്തിന്. അടുത്തത് വരുന്നത് നൈസ് ബോക്സ് ചെയിനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിൽ ചെറിയ പെൻഡൻറ്റുകളൊക്കെ കോർത്തിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അടുത്തത് വരുന്നതും ഒരു ആറുപടി നൈസ് ചെയിൻ തന്നെയാണ്. ഇത് വേറൊരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് ഒരു പീസിന്. ഇതിലേതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.